വയനാട്ടിലെ ദുരിതബാധിതർക്കായി ഹെൽത്ത് സെന്ററിന് ആവശ്യമായ ആധുനിക കെട്ടിടം നിർമ്മിച്ചു നൽകുമെന്ന് ടൂർ ഫോറവർ കൂട്ടായ്മ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അൻപത് ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിക്കുക.
യാത്രയെ ഇഷ്ടപ്പെടുന്ന, യാത്രയുടെ കൂടെ ആരാരുമില്ലാത്തവരെ ചേർത്ത് പിടിക്കാനുള്ള സാന്ത്വന പരിചരണം നൽകുന്ന ടൂർ ഫോർ എവർ എന്ന കൂട്ടായ്മ, ടി എഫ് ഇ എന്ന കൂട്ടായ്മ, വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആ പ്രദേശത്ത് കേരള ഗവൺമെൻറ് കൊണ്ടുവരുന്ന ആ, അവിടെ കൊണ്ടുവരുന്ന ഏ, നമ്മുടെ ടൗൺഷിപ്പിൽ, കേരള ഗവൺമെൻറ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ടൗൺഷിപ്പിൽ ആധുനിക രൂപത്തിലുള്ള ഒരു ഹെൽത്ത് സെൻറ്റർ നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് ടൂർ ഫോർ എവർ എന്ന കൂട്ടായ്മയുടെ തീരുമാനം.
വയനാട് ദുരന്തബാധിത പ്രദേശത്ത് പൊതുജനങ്ങൾക്കായി സർക്കാർ ടൗൺഷിപ്പ് നിർമ്മിക്കുന്ന സ്ഥലത്ത് യാത്ര ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടായ്മയുടെ ടൂർ ഫോറവർ ആധുനിക രൂപത്തിലുള്ള ഹെൽത്ത് സെന്ററാണ് നിർമ്മിക്കുക. അൻപത് ലക്ഷം ചെലവിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടമാണ് നിർമ്മിക്കുക. കെട്ടിടത്തിൽ രോഗികൾക്കായുള്ള പരിശോധനാ മുറി, lab, physiotherapy centre, counselling room, pharmacy സൗകര്യം, കോൺഫറൻസ് ഹാൾ എന്നിവയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. വാർത്താസമ്മേളനത്തിൽ chairman Sameer, president Nadir Shah, vice president Abdulla Parakkat, Abdul Razak, treasurer Abdul Majeed എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.